ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദർശൻ വേദനയോട് എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം വിക്രത്തിനെ കുറിച്ച് വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും വേദയ്ക്ക് ഉപകാരമുള്ളൊരു കാര്യത്തിന് വിക്രമല്ല ദർശൻ അങ്ങനെ വിളിക്കുകയുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തന്നെ വേദ വിക്രത്തിന്റെ റൂമിലേക്ക് വരുമ്പോൾ വിക്രം ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസ സാറായിരിക്കുന്നു വേദയ്ക്ക് മനസ്സിലായി. വേദ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടെങ്ങനെ ധൃതിയിൽ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തിനാടി നീ അറിയുന്നതെന്ന് ചോദിക്കുന്നത്. പറഞ്ഞിട്ട് പോയാൽ മതി. അതെ, നിന്റെ അച്ഛന് രണ്ടാമതൊരു കല്യാണം ആലോചിക്കാൻ വേണ്ടി പോകുകയാണ് എന്ന് പറയട്ടോ വേദനോട് വിക്രം. അപ്പോൾ വിക്രത്തിന്റെ ആ ഒരു വർത്താനം കേട്ടിട്ട് വേദ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അയ്യോ അതിനെന്റെ അമ്മ സമ്മതിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വേദ പറയുന്നുണ്ട്, അതെ ശ്രീനിവാസൻ സാറിന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാവും പോകുന്നത്, എവിടെയെങ്കിലും പോയി തല്ലുണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലേ. ശ്രീനിവാസൻ സാറിന് വാക്ക് കൊടുത്തതുപോലെ അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ പണിക്ക് പോയി കുടുംബം നോക്കാന്നൊക്കെ, അതെന്താ ചെയ്യാത്തത്, അതിന് പണിക്ക് പോകാൻ മടിയാണല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ വേദ. അതൊക്കെ നീ എന്തിനാടി അന്വേഷിക്കുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്ന് പറയുമ്പോഴേക്കും വിക്രത്തിന്റെ കയ്യിൽ നിന്ന് താക്കോല് പിടിച്ച് വാങ്ങാൻ കേട്ടോ വണ്ടിയിൽ, എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുകയാണേ. ആ സമയത്ത് വിക്രാന്നുണ്ടെങ്കിൽ വേദ കൈ കയറി പിടിച്ചിട്ട് ആ താക്കോല് പിടിച്ച് വാങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടുകയും അങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും കുറച്ച് സമയം ചേർന്ന് നിൽക്കുക, അതുപോലെ തന്നെ കണ്ണിൽ കണ്ണിൽ നോക്കി അങ്ങനെ ഒരു പ്രണയത്തോട് കൂടിയിട്ട് വിക്രം വേദം പരസ്പരം നോക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അതിനുശേഷം വിക്രം അവിടെ നിന്ന് പോകും കേട്ടോ. വിക്രം വേദയുടെ കയ്യിൽ നിന്ന് താക്കോല് വാങ്ങിച്ചിട്ട് നേരെ ചെല്ലുന്നത് ശ്രീനിവാസൻ സാറിന്റെ അടുത്തേക്കാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറിന്റെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ശ്രീനിവാസൻ സാർ പറയുന്നുണ്ട്, എന്തായാലും എന്റെ അച്ഛൻ എന്നെ ശപിച്ചുകൊണ്ടാണ് ജീവിച്ചത്, അതുപോലെ നിന്റെ അച്ഛൻ നിന്നെ ശപിച്ചുകൊണ്ടുള്ളൊരു ജീവിതം ആവരുത് നിനക്ക്. നിന്റെ അച്ഛൻ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കണം, എന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിന് നിനക്ക് കഴിയൂല, അങ്ങനെ കഴിയാത്തടത്തോളം കാലം നിനക്ക് നന്നാവാനോ നല്ലൊരു ജീവിതം ഉണ്ടാവാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ വിക്രം ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രത്തിനോട് പറയും, നീ പൊക്കോ, നീ നിന്റെ ജീവിതം തിരഞ്ഞെടുത്തോ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ ശ്രീനിവാസൻ സാർ പറഞ്ഞയക്കുകയാണേ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.